തനോട്ട് മാതാ. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ബോർഡറിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ മരുഭൂമികളെക്കുറിച്ചാണ് ആദ്യം ചിന്തിച്ചത്. നിരവധി കോട്ടകളും കാഴ്ചകളും നിറഞ്ഞ രാജസ്ഥാനാണ് കാണാൻ കഴിഞ്ഞത്. ഹോട്ടലുകളിൽ മത്സ്യമോ മാംസാഹാരമോ ഉണ്ടായിരുന്നില്ല. റൊട്ടിയും പനീറും ദാൽ ഫ്രൈയുമാണ് സർവ്വസാധാരണയായി കിട്ടുന്ന വിഭവം. ജയ്സൽമീർ കടന്നു പോകുമ്പോൾ മരുഭൂമികളിൽ നിറയെ കുറ്റിച്ചെടികൾ നിറഞ്ഞു നിന്നിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ഹെലികോപ്റ്ററിലെത്തിയ സംഘം വാരി വിതറിയ വിത്തുകളാണ് ഈ കുറ്റിച്ചെടികൾ. നീണ്ടുകിടക്കുന്ന മരുഭൂമിയിൽ ഒരുതരം വെള്ളപ്പൂക്കൾ പോലെ തോന്നുന്ന കുറ്റിച്ചെടിയും കാറ്റാടിമരത്തിന്റെ ഇലകൾ പോലെ തോന്നുന്ന കുറ്റിച്ചെടിയും ഉണ്ട്. മരുഭൂമിയിലെ മണ്ണിനെ റോഡിലെത്തിച്ച് ഓരോ കൂനകൾ പോലെ ആക്കിയിട്ടുണ്ട് ഇടയ്ക്കിടെ എത്തുന്ന കാറ്റ്. ഉടമസ്ഥർ ഇല്ലാത്ത കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നു. വളരെ ദൂരം പിന്നിട്ട് ഇന്ദിരാഗാന്ധി കനാലിൽ എത്തിയാൽ മാത്രമേ പശുക്കൾക്ക് വെള്ളം കിട്ടുകയുള്ളൂ. മനുഷ്യവാസം തീരെയില്ല എന്ന് തന്നെ പറയാം. അവിടെ ഇവിടെ ചില മനുഷ്യർ. ആർമിയുടെ വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് കാണാം. സാം മരുഭൂമിയിലെത്തിയപ്പോൾ ഒട്ടകവുമായി അനേകർ കാത്തുനിന്നു. അതിലൊരാൾ ഞങ്ങളുടെ പുറകെ കൂടി. കൂടെ ഒരു ചെറിയ കുട്ടിയും ഉണ്ടായിരുന്നു. ഒട്ടകത്തിന്റെ വണ്ടിയിൽ കയറാൻ യാചനയോടെ അയാൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. മെല്ലിച്ച ആ മനുഷ്യൻ നടക്കുമ്പോൾ കൂനിപ്പോകുന്നു. ഒരു ഫോട്ടോയെങ്കിലും എടുക്കൂ, അതിനിത്ര രൂപ എന്നയാൾ എന്നോട് പറഞ്ഞു. അയാളോട് സഹതാപം തോന്നിയ ഒറ്റ കാരണത്താൽ ഞാൻ വാശി പിടിച്ചു ഒട്ടകത്തിന്റെ വണ്ടിയിൽ കയറി. കൂടെ മനസ്സിലാ മനസ്സോടെ ഒപ്പമുള്ളവരും. നീണ്ടുകിടക്കുന്ന മരുഭൂമിയിൽ മൺകൂനകളും കാറ്റ് പറത്തിക്കൊണ്ടുപോയി നല്ല താഴ്ചയുള്ള കുഴികളും ഉണ്ടായിരുന്നു. അതിനിടയിൽ കൂടി ഒട്ടകം ലക്കും ലഗാനുമില്ലാതെ കുതിച്ചോടിത്തുടങ്ങി. വണ്ടിയുടെ സൈഡിലിരുന്ന ഞാൻ ഊർന്നു താഴേക്ക്. ഉച്ചത്തിൽ ഈശ്വരനെ വിളിച്ചു കരഞ്ഞ എന്നെ നോക്കി എല്ലാവരും ചിരിച്ചു തുടങ്ങി. എങ്ങനെയോ വീഴാത്ത വിധം എല്ലാവരും ചേർന്ന് എന്നെ ഇരുത്തി. കുഞ്ഞു മകനെ ഒട്ടകത്തെ ഏൽപ്പിച്ച് അയാൾ എങ്ങോട്ടോ പോയി. തലയെടുപ്പോടെ ഒട്ടകത്തിന്റെ വണ്ടിയിലിരിക്കുന്ന അവനെ ബഹുമാനത്തോടെ ഞാൻ നോക്കി നിന്നു. പഠിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന മറുപടി നൽകി. ഈ മരുഭൂമിയിൽ എവിടെ, എങ്ങനെ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ എത്തിച്ചേർന്നത് ഇന്ത്യ പാക് അതിർത്തിയിലുള്ള ക്ഷേത്രത്തിലാണ്. തനോട്ട് മാതയാണ് അവിടുത്തെ പ്രതിഷ്ഠ. രാജസ്ഥാനിലെ ജയ്സൽമീർ നഗരത്തിൽ നിന്നും നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലെ പോരാട്ട കേന്ദ്രമായിരുന്ന ലേങ്കെ വാലയുടെ സമീപ പ്രദേശമാണിവിടം. ഈ ക്ഷേത്രത്തെപ്പറ്റി നിരവധി കഥകളുണ്ട്. യുദ്ധത്തിൽ തനോട്ട് ക്ഷേത്രം തകർക്കാൻ ഷെല്ലുകളും ഗ്രനേഡുകളും പാക് സേന നിക്ഷേപിച്ചുവെങ്കിലും സ്ഫോടനം നടന്നില്ല. പിന്നീട് ഇന്ത്യൻ പട്ടാളം ഇവ കണ്ടെടുത്ത് നിർവീര്യമാക്കിയെന്നും പറയുന്നു. തനോട്ട് മാതയുടെ ദർശനം നടത്താതെ ഒരു പട്ടാളക്കാരനും അതിർത്തിയിലേക്ക് പോകാറില്ല.
സഞ്ചാരികളുടെ പറുദീസയാണിവിടം. യുദ്ധസമയത്ത് ഗ്രാമവാസികളും പട്ടാളക്കാരും ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചുവെന്നും ആർക്കും യാതൊരപകടവും ഉണ്ടായില്ല എന്നും പറയപ്പെടുന്നു. അവിടെ കയറാൻ കഴിഞ്ഞില്ല എങ്കിൽ വല്ലാത്ത നഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഈ തിരക്കിൽ അത് സാധിക്കില്ല എന്ന് കൂടെയുള്ളവർ പറഞ്ഞു. വല്ലാതെ വിഷമം തോന്നി. പെട്ടെന്ന് തോന്നിയ ബുദ്ധിക്ക് ദേവിക്ക് ദക്ഷിണ കാണിക്ക വഞ്ചിയിൽ ഇടാമെന്ന് കരുതി കാണിക്കവഞ്ചി ലക്ഷ്യമാക്കി നടന്നു. നിരാശയായിരുന്നു ഫലം. അവിടെ അങ്ങനെ ഒന്ന് കാണാനേ കഴിഞ്ഞില്ല. കൂടെ വന്നവരെ ഏൽപ്പിച്ചു അകത്തെവിടെയെങ്കിലും ഇടാമെന്ന് കരുതി. അവരാകട്ടെ പോകാൻ തിരക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. സങ്കടത്തോടെ അല്പം ദേഷ്യത്തോടെയും ദേവിക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് രൂപ ബാങ്കിൽ ബാഗിൽ വെക്കാനൊരുങ്ങി. പെട്ടെന്ന് രാജസ്ഥാനി വേഷത്തിൽ ഒരമ്മൂമ്മ എൻ്റെ അരികിലെത്തി. എന്നിട്ട് പറഞ്ഞു, ദേവിക്ക് കൊടുക്കാനാണോ? എങ്കിൽ എൻ്റെ കയ്യിൽ തരൂ, ഞാൻ കൊടുക്കാം. ആജ്ഞയുടെ സ്വരമായിരുന്നോ അത്? അറിയില്ല. ആരാണ് അവിടെ എൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടത്? അതും അറിയില്ല. ഒന്നും അറിയാതെ ഒരു വിറയലോടെ നിന്നു. അവരുടെ തലയിൽ മൂടിയ തുണിയിലെ കല്ലുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവരുടെ കയ്യിൽ രൂപ കൊടുത്തു. തനോട്ടുമാതയാകുമോ? വെറുതെ ചിന്തിച്ചു പോയി. തികച്ചും അപരിചിതർ മാത്രമുള്ളയിടത്ത് എന്നെ ആരാണ് അറിഞ്ഞത്? അവിടെ ഞാൻ അമ്പരന്നു നിന്നു. തിരികെ മടങ്ങുമ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ദേവിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. റോസ് നിറമുള്ള കവിളിൽ വെറുതെ ഒന്ന് തലോടി നന്ദി പറഞ്ഞു. കണ്ണടച്ചുള്ള ഇരിപ്പിൽ കൺപീലികൾക്കിടയിലൂടെ ഒരു നീർത്തുള്ളി എന്തിനോ പിടഞ്ഞു വീണു.